വാവേന്ന് വിളിക്കും.
ഉം.
ചിലർക്ക് വളരെ അപൂർവം കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല, വാവേ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ അവരും പറയും വാവേ രണ്ട് ചായ കൊണ്ട് പോരട്ടെ എന്ന് പറയും തിരിച്ചിങ്ങോട്ട്.
ആ ആ തിരിച്ചിങ്ങോട്ട് അല്ലേ?
അതൊരു സ്നേഹത്തിൻ്റെ വാക്കുകളാണ്.
കാണാം.
വൃത്തിയായിട്ട് കൊടുക്കണം, വൃത്തിയായിട്ട് കൊടുക്കണം, സ്നേഹത്തോടു കൂടി കൊടുക്കണം, നല്ല ഭക്ഷണം കൊടുക്കണം. അതിലേ അള്ളാഹുത്താല ബർക്കത്ത് ചെയ്യുള്ളൂ. അവിടെയാണ് ആ പ്രശ്നം. മറ്റാര് കാണാനല്ലല്ലോ, റബ്ബിൻ്റെ ഇതിന് വേണ്ടിയിട്ടല്ലേ. ഇതിനെ ഇബാദത്താണേ. ബിസ്മില്ലിട്ടുണ്ട് ഇറങ്ങി അതൊരു ഇബാദത്തായി. നല്ല ജോലിക്കാരാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്.
ആ
ഇവർ രണ്ടാളും ഇങ്ങനെ അവരായിട്ട് സ്ഥിരമായിട്ടുള്ളത് മലയാളം അറിയാം, അവർ വേണ്ടതൊക്കെ ചെയ്യും.
ആ
എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ നിസ്കാരത്തിൻ്റെ അമ്മയായ നോക്കടാ പറഞ്ഞിട്ട് ഞാൻ പോകും.
ആ ആ ആ
അത് ഏത് തിരക്കിലാണെങ്കിലും പോകാം. അതൊക്കെ പണിക്കാർ നന്നായാലും എൻ്റെ ചെറുപ്പം മുതൽക്ക് എല്ലാ കാര്യങ്ങളും വളരെ റാഹത്തായിട്ട് നടന്നു പോകുന്നുണ്ട്. ഒരാളോടും സഹായം ചോദിച്ചിട്ടില്ല, ചോദിക്കൊണ്ടും വന്നിട്ടില്ല. അതൊക്കെ ഇതുകൊണ്ടല്ലേ.
ഉം, ഉം.
പിന്നെ എന്തിനാ ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്?
ആ ആ
കൂടുതൽ ആഗ്രഹിക്കണ്ട. കൂടുതൽ ആഗ്രഹിച്ചാൽ എന്താണെന്നറിയോ, കച്ചവടത്തിൽ കൃത്രിമാകും, മറ്റേ വരുന്നവരോട് ദേഷ്യമാകും, തരാത്തവരോട് ദേഷ്യമാകും, ഒരാൾക്കൊരു സാധനം കൊടുക്കാൻ തോന്നില്ല. ഇതിപ്പോൾ ഇഷ്ടാനുസരണം ഇങ്ങനെ കൊടുക്കാമല്ലോ, അള്ളാഹുത്തല തരുന്നു ഞാൻ കൊടുക്കണു. ഒരു ഇറച്ചിക്കാരന്, ഒരു മസാലക്കാരന്, ഇവരെ കൂലി എല്ലാം നന്നാൻ തീർക്കും.
ആ തരും.
എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പോകും.
പോയി കിടന്നുറങ്ങാം.
അപ്പോൾ പിന്നെ റാഹത്താണ്.
ആ അതെ അതെ.
അഥവാ മരിച്ചാലും ആർക്കൊന്നും കൊടുക്കാനില്ല. എന്നാലും എൻ്റെ കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ട് ഒരാളോടും ചോദിക്കാതിരിക്കുക. എന്നിട്ട് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് ബാക്കി കിട്ടും ചെയ്യുമ്പോൾ അതിലും വലിയൊരു സുഖം വേറെ എന്താണ്?
ഞാനിവിടെ ഒരു ഡയബറ്റിക് സെൻ്റർ നടത്താണ്, ഡോക്ടറാണ്.
ആ ഡോക്ടറാണ്. ആ ഓക്കെ.
അടിപൊളി ബീഫും പൊറോട്ടയാണ് ഇവിടുത്തെ, ഒന്നും പറയാനില്ല. പിന്നെ ഹംസാഖാൻ്റെ ഈ ബീഫും പൊറോട്ടൻ്റെ അപ്പുറം ഹംസാഖാൻ്റെ സ്നേഹമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ടോപ്പായിട്ടുള്ളത്. ആഴ്ച ഒരിക്കലെങ്കിലും എന്തായാലും ഞാൻ ഡ്യൂട്ടിക്ക് വരുമ്പോൾ ഇവിടെ കഴിക്കാൻ വേണ്ടി വരാറുണ്ട്. നല്ല വീട്ടിലത്തെ അരച്ച മസാലകളും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഫുഡ് തന്നെയാണ്. വൃത്തിയും കുഴപ്പമില്ല. ഇപ്പോൾ ഈ സമയത്ത് തിരക്ക് നോക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ അവിടെ അടുക്കാൻ പറ്റില്ല.
പറ്റില്ല. ആ
ആൾ ഡ്യൂട്ടി കയറുന്ന മുമ്പ് തന്നെ വന്നിട്ടുണ്ട് ഞാൻ കഴിച്ചു തുടങ്ങിയത്.
കഴിച്ചിട്ട് പോകണം അല്ലേ?
ബീഫ് പൊറോട്ട പട്ടാമ്പിയിൽ ഏകദേശം, പട്ടാമ്പിയിൽ നിന്നല്ല, ഒരുവിധമുള്ള ആളുകൾക്കൊക്കെ ഈ പരിസരത്ത് അറിയുന്ന അന്തമുട്ട ഒരു പൊറാട്ടയും ബീഫും കിട്ടുന്ന കട തന്നെയാണിത്. പുറത്തുനിന്ന് ആളുകൾ ഇഷ്ടംപോലെ തെരഞ്ഞു വരലുണ്ട്. രാവിലെ ഒരു പത്ത് മണി ഒമ്പതരയൊക്കെ ആവും സാധനം ആവാൻ. പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴത്തേന് സാധനം തീരും ചെയ്യും.
തീരും ചെയ്യും.
അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. കാരണം സാധനം കിട്ടാ തയ്യാറില്ല ആളുകൾ. മിക്ക ദിവസങ്ങളും സാധനം തികയാറില്ല.
ഇല്ല,
എന്നാലും മൂപ്പരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയുടെ മേലേക്ക് മൂപ്പര് ചെയ്യാറുമില്ല, കൂടുതൽ ചെയ്യില്ല.
ഉണ്ടാക്കൂല. ആ ആ
എന്നാലോ മര്യാദക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ തികയായിക്കേണ്ട ഒരു വിഷയം നന്നായിട്ട് എന്തായാലും ഉണ്ട്. പക്ഷേ അല്ല, ഉഷാറായിട്ട് പോകണു. നംസാക്കടെ പെരുമാറ്റവും അതുപോലെ തന്നെയാണ്. എല്ലാവർക്കും നല്ല എന്താ പറയുക സൗഹാർദ്ദ നിലക്കും നല്ല എന്താ പറയുക ഒരു പിതൃതുല്യൻ എന്നൊക്കെ പറയാം.
ആ പറയാം.
അതുപോലെ എല്ലാവരായിട്ടും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ചോദിക്കാനും ഉപദേശങ്ങൾ ചോദിക്കാനൊക്കെ പറ്റിയ വേറൊരു രീതിയിലുള്ള ആളും കൂടിയാണ്.
ആ പേര് നിങ്ങളെ?
എൻ്റെ പേര് സലീം. നമ്മൾ ഇവിടെ തന്നെ, നമ്മൾ ഈ ലോക്കലിലുള്ള ആൾ തന്നെ, ഈ പരിസരത്തുള്ള ആൾ തന്നെയാണ്.
സലീം. ആ സലീം ഭായി നമ്മളെ വീഡിയോ കാണുന്ന ആളാണല്ലോ അല്ലേ?
എന്തായാലും അടിപൊളിയാണ്. നിങ്ങളുടെ വീഡിയോ അടിപൊളിയാണ്. നിങ്ങൾ എന്താ പറയുക ബ്ലോഗൊക്കെ അവതരണ ശൈലിയൊക്കെ അടിപൊളിയാണ്. കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് പോകും.
സാർ.
പൊറോട്ട സൂപ്പറാണ്.
വെറും കറി കിട്ടിയാൽ മതി. പിന്നെ ബീഫാണ് ഇവിടുത്തെ സൂപ്പർ. അങ്ങനെ എന്താ നല്ല സ്വഭാവമാണ്. നമ്മൾ വന്നു കഴിഞ്ഞാൽ ആ ചിറിയനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ മനസ്സാണ് അറിയും. നമുക്കിവിടെ ഹോട്ടലാണ്, അങ്ങനെ നമ്മൾ ഇവിടുന്നാണ് പൊറാട്ടയൊക്കെ വാങ്ങുക.
അത് ശരി. ജിമ്മിന് പോയിട്ട് വരിക?
ആ ജിമ്മിന് പോയിട്ട്.
ജിമ്മിന് പോയി വന്ന് പൊറോട്ടയും ബീഫോ?
ആ.
അടിപൊളി. അപ്പോൾ പൊറോട്ട വന്നിട്ടുണ്ട്, നല്ല കിടുക്കാച്ചി ബീഫും. പൊറോട്ട എന്ന് പറഞ്ഞാൽ വർണ്ണിക്കാൻ പറ്റില്ല കേട്ടോ, കിട്ടില്ലൻ പൊറോട്ട. പൊറോട്ടയും ബീഫും കഴിക്കാൻ ഫുള്ള് തിരക്കായി പോയി ഇപ്പോൾ. അല്ല, നല്ല നല്ല മൊരുമൊരുന്നുള്ള പൊറോട്ട അല്ല വരുമ്പോൾ സ്മൂത്തായിട്ട് വരുന്നതാണ്. ഇതാ ബീഫിലേക്ക് ഇങ്ങനെ മുക്കുക. എടുത്തു പറയേണ്ടത് ഈ ഒരു ഗ്രേവിയാണ്. ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ആ ഒരു നല്ല ഗ്രേവി, എന്താ വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ട് എന്നിട്ട് കയ്യിൽ ഒതുങ്ങുന്നില്ല ബീഫും ഒന്നും കൂടി. ബീഫൊക്കെ നല്ല വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫുകൾ, ഒരുപാട് വലിപ്പമൊന്നുമില്ലാത്ത ബീഫുകൾ. നല്ല മസാല പിടിച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് എടുത്ത് പറയേണ്ടതാണ്. നല്ല തേങ്ങാക്കൊത്തിട്ട് മൂപ്പര മസാലയൊക്കെ ഇങ്ങനെ കൗണ്ട് ചെയ്ത് അതിലിട്ട് നന്നായി ഇളക്കി മൂപ്പിച്ചിട്ടാണ് ഇത് എടുക്കുന്നത്. അതാണ് ഈ ഗ്രേവിക്കത്തെ ടേസ്റ്റ്. ആ തേങ്ങക്കൊത്തൊക്കെ അങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ അടിപൊളിയാണ്. എനിക്ക് ഗ്രേവിനെ കുറിച്ചിട്ട് പറഞ്ഞാലും പറഞ്ഞാലും മടുക്കില്ല, അത്ര ടോപ്പ് ഗ്രേവിയാണ്. ഒരു കുഞ്ഞു കട, ആ ചെറിയ സെറ്റപ്പിൽ ആണ് ഇത്രയും തിരക്കെന്ന് ആലോചിക്കണം. പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നല്ല ഭക്ഷണം കൊടുത്താൽ അതാണ്, എവിടെ നിന്ന് വേണമെങ്കിലും ആളുകളെത്തും. ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പി, മേലെ പട്ടാമ്പിന്ന് ചെർപ്പുളശ്ശേരി റൂട്ടിന് കയറിയതും വലത് ഭാഗത്താണ് നമ്മുടെ ഹംസക്കാൻ്റെ കട ഉള്ളത്. ബോർഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധയപ്പെടില്ല. ഇവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. പിന്നെ സമയം കൂടി പറയാം, രാവിലെ ഒമ്പത് മണിക്ക് വന്നാൽ നല്ല ബീഫും പൊറോട്ടയും സാധനങ്ങളൊക്കെ കഴിക്കാം. പന്ത്രണ്ട് മണി വരെ ഉണ്ടാവുള്ളൂ. മിനിമം പതിനൊന്നര ആ സമയത്ത് വരണം. അത് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് നാല് മണി മുതൽ എട്ട് മണി വരെ. ഇതാണ് പ്രവർത്തന സമയം. പ്രത്യേക ശ്രദ്ധയ്ക്ക്. വീണ്ടും വീണ്ടും നമ്മൾ കുഞ്ഞു കടകളെ വിശേഷങ്ങളായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഇതുപോലെ കടകളൊക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നമ്മൾ എടുക്കുന്ന വീഡിയോകൾ കാണാൻ വേണ്ടി മാത്രം ഒരു ലൈക്കും ജസ്റ്റ് ഒരു കമൻറ്റും ഒരു ഷെയർ മാത്രം ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ വീഡിയോകളായിട്ട് വരാം. എന്താ അന്തം വിട്ടിരിക്കണേ? ഒരു ടാറ്റ കൊടുക്കേ, ഏതായാലും ആയി. അപ്പോൾ ടാറ്റ. ആ സൂപ്പർ ചായ കേട്ടോ.